സംസ്ഥാനത്ത് യുവാക്കളിൽ മഞ്ഞപ്പിത്ത മരണം വർദ്ധിച്ചു വരുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മഞ്ഞപ്പിത്ത മരണങ്ങളിൽ എഴുപത് ശതമാനവും യുവാക്കളിലാണെന്ന് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ജൂണിൽ ഇരുപത്തിയേഴാം തീയതി വരെ എട്ട് പേർ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചു. ഇതിൽ ഏഴുപേരും നാൽപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവരാണ്. മെയ് മാസങ്ങളിൽ പന്ത്രണ്ട് പേർ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണത്തിന് കീഴടങ്ങിയതിൽ ഒൻപത് പേരും അൻപത് വയസ്സിൽ താഴെയുള്ളവരാണ്. ആറ് പേർ നാൽപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവരും പതിനാല് വയസ്സുള്ള കുട്ടിയും ഈ കൂട്ടത്തിലുണ്ട്. സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ മാത്രം കണക്കാണിത്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ കണക്ക് കൂടി ലഭിച്ചാൽ നിരക്ക് ഇതിലും കൂടും. രണ്ട് മാസങ്ങളിലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട പത്തൊൻപത് മരണങ്ങളിൽ പതിമൂന്നും നാൽപ്പത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്. യുവാക്കളിൽ മഞ്ഞപ്പിത്ത മരണം കൂടുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. കോവിഡാനന്തര കാലഘട്ടത്തിലാണ് യുവാക്കളിൽ മഞ്ഞപ്പിത്ത മരണനിരക്ക് കൂടിയതെന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ. അതിനു മുൻപ് ഇങ്ങനെയൊരു പ്രതിഭാസം കണ്ടിരുന്നില്ലെന്നും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നു. യുവാക്കളിൽ മരണനിരക്ക് കൂടുന്നത് ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും പഠനത്തിന് തുടക്കം കുറിച്ചതായും മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ട യുവാക്കളുടെ രോഗത്തിന് മുൻപും ശേഷവുമുള്ള ആരോഗ്യ ചരിത്രമാണ് മെഡിസിൻ, കമ്മ്യൂണിറ്റി മെഡിസിൻ, വൈറോളജി തുടങ്ങിയ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ പഠന വിധേയമാക്കുന്നത്. പഠന റിപ്പോർട്ട് ഉടൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് സമർപ്പിക്കും. കോവിഡാനന്തരം യുവാക്കളുടെ പ്രതിരോധശേഷി കുറഞ്ഞോ, മഞ്ഞപ്പിത്തം പരത്തുന്ന HEPATITIS വൈറസുകൾക്ക് ജനിതകമാറ്റം സംഭവിച്ചോ തുടങ്ങിയ കാര്യങ്ങളിൽ വിശദ പഠനം ആവശ്യമാണെന്നും ഡോക്ടർമാർ. മഞ്ഞപ്പിത്തം കരളിനെ ബാധിക്കുന്ന അസുഖമായതിനാൽ കരൾ സംബന്ധമായ അസുഖങ്ങളുള്ളവരെ ഗുരുതരമായി ബാധിക്കും. കോവിഡ് ബാധിച്ചവരിലും കരൾ സംബന്ധമായ അസുഖത്തിന് സാധ്യത കൂടുതലാണ്. അതിനാൽ ഇക്കാര്യങ്ങളിൽ വിശദമായ പഠനത്തിന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് മുന്നിൽ നിർദ്ദേശം സമർപ്പിക്കുമെന്നും അധികൃതർ. News thread twenty four news desk.